എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പ്രണാമം. ഭാരതാംബ എന്നൊരു സങ്കല്പം ഇപ്പോൾ ഏറെ വിവാദമാക്കി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കേരളത്തിലെ ബഹുമാന്യ ഗവർണർ ഭാരതാംബയുടെ ചിത്രത്തിന് മുമ്പിൽ വിളക്ക് കൊളുത്തുന്നതും പുഷ്പാർച്ചന നടത്തുന്നതും പലർക്കും ഇഷ്ടപ്പെടുന്നില്ല. എന്താണ് ഈ ഭാരതാംബ ചിത്രത്തോട് ഇത്രമാത്രം ഒരു അസഹിഷ്ണുത ചിലർക്ക്? വാസ്തവത്തിൽ അത് ചിലരുടെ തെറ്റായ ചിന്തകളിൽ നിന്ന് രൂപപ്പെട്ട ചില വികല ചിന്തകൾ തന്നെയാണ്. എനിക്ക് ഇന്നത്തെ യുവത്വത്തോട് പറയാനുള്ളത്, യഥാ ദൃഷ്ടി തഥാ സൃഷ്ടി, ഇത് മറക്കരുത് നിങ്ങൾ. അതായത് നമ്മുടെ സങ്കല്പം എപ്രകാരമാണോ അപ്രകാരമായിരിക്കും നമ്മുടെ കാഴ്ച. നമ്മുടെ സങ്കല്പം, നമ്മുടെ ദൃഷ്ടി, ഉൾക്കാഴ്ച സങ്കുചിതമായാൽ, വികലമായാൽ നമ്മൾ കാണുന്നൊക്കെ വികൃതമാവും. അതാണ് ചിലർക്കൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ സങ്കല്പം അത് വിശാലമാവണം. മഞ്ഞപ്പിത്തം ബാധിച്ചവൻ കാണുന്നൊക്കെ മഞ്ഞ നിറത്തിലായിരിക്കുമെന്ന് പറഞ്ഞ പോലെ ചിലരുടെ ആ സങ്കല്പം ശരിയല്ല. അതായത് ഭാരതാംബയെ നാം എങ്ങനെ നോക്കിക്കാണണം? എനിക്ക് ഇന്നത്തെ യുവതയോട് പറയാനുള്ളത്, യുവജനങ്ങളോട് പറയാനുള്ളത്, നിങ്ങളിലൊരു വിശാലമായ കാഴ്ചപ്പാടുണ്ടാവണം. നിങ്ങൾ ലോകത്തിലേക്ക് മൊത്തം നിങ്ങളുടെ കാഴ്ച കൊണ്ടുപോകും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഭാരതാംബയുടെ മഹത്വം എന്താണ്. ഇന്ന് നാം ചുറ്റുപാടിലേക്ക് കണ്ണോടിച്ചാൽ, പ്രത്യേകിച്ച് നമ്മുടെ അയൽപ്പക്കത്തിലേക്ക് നോക്കൂ നിങ്ങൾ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, ഈവൻ ശ്രീലങ്ക, ഈ രാജ്യങ്ങളിലൊക്കെ അരാജകത്വം ഒളിഞ്ഞിരിക്കുകയാണ്. എപ്പോ വേണമെങ്കിലും കലാപങ്ങളും ആക്രമണങ്ങളും പൊട്ടിപ്പുറപ്പെടാം. അതായത് ഒരു ഏകത്വഭാവം അവരിലില്ല. ഇത് അവർക്ക് സൃഷ്ടിക്കാൻ പറ്റിയിട്ടില്ല. പാകിസ്ഥാൻ ആർമിയുടെ കയ്യിലായതുകൊണ്ടാണ് അവിടെ വലിയ പ്രശ്നമില്ലാതിരിക്കുന്നതാണ്. പക്ഷെ അവിടെയും എപ്പോ വേണമെങ്കിലും കലാപം പൊട്ടിപ്പുറപ്പെടാം. അഫ്ഗാനിസ്ഥാന്റെ കാര്യം നിങ്ങൾക്കറിയാം, ബംഗ്ലാദേശിന്റെ കാര്യം നിങ്ങൾക്കറിയാം. ഇനി അറബ് രാജ്യങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ രാജഭരണമുള്ളതുകൊണ്ട് അവിടെ പ്രശ്നങ്ങളില്ല. ഈവൻ ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധത്തില് ആയത്തുള്ള ഖുമേനിയെ പോലുള്ളവരെ ഞങ്ങൾക്കില്ലാതാക്കാൻ ഒരു പ്രയാസവുമില്ല എന്നൊക്കെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉറക്കെ പ്രഖ്യാപിച്ചത്. അതായത് ബങ്കർ ബ്ലാസ്റ്റർ പോലുള്ള വലിയ ശക്തമായ ബോംബുകൾ അവരുടെ കയ്യിലുണ്ടെന്ന് നമുക്കറിയാം, അത് നമ്മൾ കണ്ടു അതൊക്കെ. പക്ഷെ അവര് ചെയ്യില്ല. ഖൊമേനിയെ നിലനിർത്തണം. കാരണം ആ ഖൊമേനി പോയാൽ അവിടെ അരാജകത്വമാണ്, അവിടെയും ഐക്യമൊന്നുമില്ല. അങ്ങനെ നമ്മൾ ഓരോ രാജ്യത്തിലേക്ക് നോക്കൂ നിങ്ങൾ. ഇനി ലോകത്തിലെ നമ്പർ 1 എന്ന് പറയുന്ന അമേരിക്കയുടെ അവസ്ഥ നമ്മൾ കണ്ടു. അതായത് പണ്ട് ആഫ്രിക്കയിൽ നിന്ന് അടിമകളെ ചങ്ങലക്കിട്ട് കൊണ്ടുപോയതുപോലെയാണ് ഇമിഗ്രേഷൻ വയലൻസ് എന്ന് പറഞ്ഞ് ആളുകളെ ചങ്ങലക്കിട്ട് ഓരോ രാജ്യത്തിലേക്ക്, നമ്മുടെ രാജ്യത്തിലേക്കും അയച്ച ആ ചിത്രങ്ങളൊക്കെ നമ്മൾ മറന്നിട്ടില്ലേ? ഇത്രമാത്രം ഒരു ബാർബേറിയ സംസ്കാരം. ലോകത്തിൽ നമ്പർ 1 ആയിട്ട് എന്താ കാര്യം? സംസ്കാരമില്ലാത്തൊരു സമൂഹമായി മാറിക്കഴിഞ്ഞാൽ, ഭരണകൂടമായി കഴിഞ്ഞാൽ അത് നമ്മൾ കാണുന്നുണ്ടല്ലോ. നമ്മുടെ ഭാരതം അത് ചെയ്യില്ല.
ഇതേപോലെ നിങ്ങൾ ചൈനയുടെ അവസ്ഥ നോക്കൂ. ഇന്ന് ലോകരാജ്യങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എത്ര രാജ്യങ്ങൾ ചൈനയെ ശരിക്കും സ്നേഹിക്കുന്നുണ്ട്? ചൈന മറ്റുള്ള രാജ്യങ്ങളെ എങ്ങനെയാണ് കാണുന്നത്? നിങ്ങൾ സത്യസന്ധമായിട്ടൊന്ന് ചോദിക്കും നിങ്ങളോട്. ഇപ്പൊ ഇവിടെ തന്നെ ഭാരതാംബ എതിർക്കുന്നവർക്ക് ശരിക്കും ഭാരതത്തോടാണോ ലോയൽറ്റി? ഭാരതത്തോടാണോ അവർക്ക് കൂറ്? അവര് പലപ്പോഴും ചൈനയോടൊക്കെ കൂറ് കാണിക്കുന്നുണ്ട്. ഈ ചൈനയിലേക്ക് അവർ പോവാറുണ്ട് പല കാര്യത്തിനും. ചികിത്സയ്ക്ക് പോലും അവർക്ക് പോകണമെങ്കിൽ അമേരിക്കയ്ക്ക് പോകണം. കുറ്റം പറയുകയും ചെയ്യും, അവിടെ പോയി ചികിത്സ തേടുകയും ചെയ്യും. അതേപോലെ തന്നെ ഇവരുടെയൊക്കെ മക്കളെ പഠിപ്പിക്കാൻ പോകുന്നത് ചൈനയിലൊന്നല്ല, അതും അമേരിക്കയിലും ഇവർ കുറ്റപ്പെടുന്ന രാജ്യങ്ങളിലൊക്കെയാണ്. നാണക്കേടാണ് ഇവർ ചെയ്യുന്നത്. മനസ്സിലായില്ലേ? ഒരു വശത്ത് എതിർക്കുകയും ചെയ്യുക, വേറൊരു വശത്ത് അതെല്ലാം അനുഭവിക്കുകയും ചെയ്യുക. പോട്ടെ. അപ്പോ എന്താണ് ഭാരതത്തിന്റെ മഹത്വം? ഭാരതത്തിന്റെ മഹത്വം എന്ന് പറഞ്ഞാൽ ആ ഭാരതാംബ അമ്മ എല്ലാവരെയും ഒന്നിപ്പിച്ചു നിർത്തുന്നതിൽ വിജയം കൈവരിച്ച അമ്മയാണ്. ഇത്രമാത്രം ഏകത്വബോധമുള്ള ഒരു രാജ്യം വേറെയില്ല. ഈവൻ ചൈന പോലും ഭയപ്പെടുന്നത് ഭാരതത്തെയാണ്. കാരണം ഭാരതത്തിന്റെ ഒരു സൈലന്റ് മെഡിറ്റേഷൻ, ഭാരതത്തിന്റെ ഒരു ആത്മീയ അന്തർശക്തി, അത് പിടിച്ചാൽ കിട്ടില്ല. അത് തന്നെയാണ് ചൈനയെ ഭയപ്പെടുന്നത്. അതുകൊണ്ടാണ് ദലൈലാമയുടെ കയ്യിൽ എന്ത് ആയുധമുണ്ട്? എന്തിനാ ദലൈലാമയെ അവർ ഭയപ്പെടുന്നത്? കാരണം ദലൈലാമയെ സ്നേഹിക്കുന്ന, ദലൈലാമയുടെ സംസ്കാരത്തെ ആദരിക്കുന്ന, അംഗീകരിക്കുന്ന അനേകായിരം ആളുകൾ ചൈനയിലുണ്ട്. അത് അവർക്ക് ഭയപ്പാടുണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഭാരതത്തിന്റെ മഹത്വം, ഭാരതത്തിന്റെ അമ്മ, ഭാരതമാതാവ് നമ്മൾ കാണേണ്ടത് ഏകത്വത്തിന്റെ പ്രതീകമായിട്ടാണ്. അതായത് ജാതി ഭേദ മതങ്ങളൊന്നുമില്ലാതെ, അതെല്ലാം അതിന്റെ ബാഹ്യതലത്തിലുണ്ടെങ്കിലും നമ്മളെയൊക്കെ കൂട്ടിച്ചേർത്തുന്ന ഒരു ആത്മീയ അന്തർശക്തി. നാനാത്വത്തിലേകത്വം, ഏകം സത്വിപ്രാ ബഹുധാ വദന്തി, നമ്മളെ കൂട്ടിച്ചേർക്കുന്നൊരു ശക്തി, ഹൃദയങ്ങൾ അറിയാതെ കൂട്ടിച്ചേർക്കുന്നൊരു ശക്തി. അത് നമ്മൾ കണ്ടു. പഹൽഗാമില് പാകിസ്ഥാനിലെ തീവ്രവാദികൾ വന്ന് ആക്രമണം അഴിച്ചുവിട്ട് നമ്മുടെ ഭാരതത്തിലെ അമ്മമാരുടെ സിന്ദൂരം തുടപ്പിച്ചപ്പോൾ അതിന് ഒറ്റക്കെട്ടായി ഭാരതത്തിൽ എല്ലാവരും കൈകോർത്ത് നിന്നത് നമ്മൾ കണ്ടു. ഇത് നമ്മുടെ ഒരു ആത്മീയ വൈഭവമാണ്. ഇത് പല രാജ്യങ്ങളെയും ഭയപ്പെടുത്തുന്നുണ്ട്. ഈ ഏകത്വബോധം അത് അവർക്കില്ല, നമുക്കുണ്ട്. അപ്പൊ നമ്മൾ അമ്മയെ കാണേണ്ടത് എല്ലാ മക്കളെയും, പല സ്വഭാവമുള്ള എല്ലാ മക്കളെയും. നിങ്ങൾ നോക്കൂ, പഴയ കാലത്ത് അമ്മമാർക്ക് 7ഉം 8ഉം 9ഉം 10ഉം 11ഉം മക്കളൊക്കെ ഉള്ള കാലമുണ്ടായിരുന്നു. ഇതുപോലെ നിങ്ങൾ വ്യത്യസ്ത ജാതി മത ഭാവങ്ങളൊക്കെ കാണും. ഒരമ്മ എപ്രകാരമാണോ തന്റെ 10-11 മക്കളെ ചേർത്ത് തന്നോട് നിർത്തുന്ന, അതുപോലെ ഈ വൈവിധ്യങ്ങളൊക്കെ ചേർത്ത് നിർത്തുന്ന അമ്മ, ഏകത്വത്തിന്റെ അമ്മ, അതാണ് ഭാരതമാതാവ്. ആദരിക്കണ്ടേ, പൂജിക്കണ്ടേ, വന്ദിക്കണ്ടേ? കാരണം നമ്മുടെ സംസ്കാരമാണ്, ഏകത്വമാണ് നമ്മുടെ ശക്തി.
നാം ഒന്നാണ്, നാം എല്ലാവരും ഒരേ ആത്മശക്തിയുള്ളവരാണ്. ഒരേ സൂര്യകിരണത്തിൽ 7 വർണ്ണങ്ങളുള്ളതുപോലെ, ഒരേ ശബ്ദത്തിൽ 7 രാഗങ്ങൾ ഒളിഞ്ഞിരിക്കുന്ന പോലെ നാം എപ്പോഴും ഓർക്കണം, ഏകത്വത്തിന്റെ ശക്തിയാണ് ഭാരതത്തിന്റെ അമ്മ. ആ അമ്മയുടെ കയ്യിൽ ഒരു കൊടി, അതും പലർക്കും വിവാദമാണ്. ആ കൊടിയിൽ തന്നെ ഒരു വടിയും വേണം, അതിലൊരു കൊടിയും വേണം, എന്നാലല്ലേ കൊടി പൂർണ്ണമാവുള്ളൂ. ആ വടിയെ നമ്മൾ കാണേണ്ടത്, ആ ദണ്ഡിനെ നമ്മൾ കാണേണ്ടത് എങ്ങനെയിരിക്കണം? അത് നമ്മുടെ ഉയർച്ചയുടെ, ബുദ്ധിയുടെ, കഴിവിന്റെ, നമ്മുടെ ഉന്നതിയുടെ പ്രതീകമായി കാണാം. നാം ഇവിടെ വന്നിട്ടുള്ളത് ജീവിതത്തിന്റെ വിജയ പതാക ഉയർത്താൻ തന്നെയാണ്. അതിന് നാം മുന്നോട്ടുയരണം. ഇന്നിപ്പോ അമേരിക്കയുടെ കയ്യിലുള്ള ആയുധശക്തി, അതുകൊണ്ടല്ലേ അവർ ലോകത്തെ അവരുടെ കീഴിൽ വെച്ചിട്ടുള്ളത്. ചൈനയുടെ കയ്യിൽ സമ്പത്ത്, അവരുടെ കയ്യിൽ ഇന്ന് കൺസ്യൂമർ പ്രൊഡക്ട്സുകളുണ്ട്, അതുകൊണ്ടാണ് അവർ ലോകത്തെ കീഴടക്കി വെച്ചിരിക്കുന്നത്. ഇന്ത്യക്കും ഇതിലേക്ക് ഉയരാൻ സാധിക്കും. നാം ഒന്നിച്ചു നിന്ന് പ്രയത്നിച്ചാൽ അസാധ്യമായിട്ടുള്ളത് എന്തുണ്ട് ഇവിടെ? ഇന്ന് ലോകത്തിന്റെ നെറുകയിലെത്താൻ ഭാരതത്തിന് സാധിക്കുന്നില്ലേ? ഏറ്റവും അമേരിക്കയുടെ പ്രസിദ്ധമായ സിറ്റി ന്യൂയോർക്കിൽ പോലും കേരളത്തിന്റെ അടിവേരുകളുള്ള ഒരു മറാൻഡി എന്ന് പറയുന്ന ആളാണ് ഇപ്പോൾ അവിടെ ഗവർണർ സ്ഥാനത്ത് മുന്നിലെത്തിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഭാരതത്തിന്റെ മഹത്വം ദിവസവും മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. വിജയ പതാക നാം ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ വടി നമ്മുടെ ഉയർച്ചയുടെ, ഉന്നതിയുടെ, വിജയത്തിന്റെ പ്രതീകമാവട്ടെ. അതേപോലെ കാവി പതാകയിലും ശരി, ത്രിവർണ പതാകയിലും ശരി, കാവി അതൊരു RSS എന്ന് പറയുന്നൊരു വിഭാഗത്തിന്റെ ഒരു വർണ്ണമല്ലത്. അത് ഭാരതത്തിൽ ചിരപുരാതന കാലം മുതൽക്ക് തന്നെ ഉപയോഗിച്ചിരുന്നൊരു നിറമാണ്. സന്യാസിമാർ ഉപയോഗിച്ചത് ആ സാഫ്രോൺ കളർ തന്നെയാണ്. അത് ത്യാഗത്തിന്റെ പ്രതീകമാണ്. അതായത് എൻ്റെ ജീവിതത്തിൽ എൻ്റെ പ്രയോറിറ്റി എൻ്റെ രാജ്യവും രാജ്യത്തിന്റെ ഐക്യവും അതേപോലെ തന്നെ എൻ്റെ രാജ്യത്തിന്റെ പുരോഗതിയും എൻ്റെ ആത്മീയ ഉയർച്ചയുമായിരിക്കണം. നമ്മൾ മറക്കരുത്. അതിന് നമ്മൾ ത്യാഗം ചെയ്യണം. അതൊരു വ്യക്തിക്ക് മാത്രം സാധ്യമല്ല, എല്ലാവരുടെയും കോൺട്രിബ്യൂഷനാണ്. നമ്മൾ കണ്ടു, പഹൽഗാമില് പാകിസ്ഥാൻ തീവ്രവാദികൾ വന്ന് നമ്മുടെ ആളുകളെ ആക്രമിച്ച് അവര് കുറെ പേരെ വധിച്ചപ്പോൾ, ഭാരതത്തിലെ അമ്മമാരുടെ സിന്ദൂരം അവർ തുടച്ചു മായ്ച്ചപ്പോൾ നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കുന്നത് നമ്മൾ കണ്ടു. അതേപോലെ നാം ഒറ്റക്കെട്ടായി നിൽക്കാൻ നാം ത്യാഗം ചെയ്യണം. നമ്മുടെ സങ്കുചിത്വത്തെ ത്യാഗം ചെയ്യണം. അഗ്നിയുടെ നിറം, സങ്കുചിത്വം ത്യാഗം ചെയ്യാൻ, സ്വാർത്ഥതയെ, അഹങ്കാരത്തെ, ധാർഷ്ട്യത്തെ ത്യാഗം ചെയ്തുകൊണ്ട് നാം ഒന്നാണ്, ഒന്നായി നിൽക്കണം, ഒന്നിച്ചേരണം, നമ്മളിലെ ആത്മീയ വൈഭവത്തെ ഉണർത്തണം. അത് ഓർമ്മിപ്പിക്കുന്ന കൊടി. അതുകൊണ്ടാണ് ആ കൊടിയുടെ അറ്റം നോക്കൂ നിങ്ങൾ, ഒരു തീയുടെ ജ്വാല ഉയർന്നു വരുന്നത് പോലെയാണ് പണ്ടുള്ളവർ വെച്ചിട്ടുള്ളത്. പഴയ കാലത്തെ പതാകകളെക്കുറിച്ച് ഇപ്പോൾ വാൽമീകി രാമായണത്തിൽ നമുക്ക് ചില സൂചനകൾ കാണാം, എങ്ങനെയായിരുന്നു അന്നത്തെ കൊടികളെന്ന്. അതുപോലെ തന്നെ മഹാഭാരതത്തിൽ കാണാം. ഈ കൊടികളൊക്കെ നമ്മൾ ഓർമ്മിപ്പിക്കുന്നത് അത് ത്യാഗത്തിന്റെ പ്രതീകമാണ്, അല്ലാതെ ഒരു സംഘടനയുടെ ഭാവമല്ല. അതുകൊണ്ട് ഭാരതാംബയുടെ ചിത്രത്തെ നിങ്ങൾ പരിഹസിക്കരുത്. മൂന്ന് കാര്യങ്ങൾ ഉൾക്കൊള്ളുക. ഒന്നമ്മ ചേർത്ത് വെക്കുന്നു എല്ലാവരെയും. നാം ഒന്നാണ്, ഏകത്വബോധം, നാം ഒന്നാണെന്ന ബോധം മറക്കരുത്. രാജ്യമാണ് എൻ്റെ പ്രയോറിറ്റി. രാജ്യത്തോടായിരിക്കണം എൻ്റെ കൂറും, രാജ്യത്തോടായിരിക്കണം എൻ്റെ സമർപ്പണവും. രണ്ട്, വിജയം കൈവരിക്കണമെങ്കിൽ ആത്മാർത്ഥമായി നാം ഒന്നിച്ച് പ്രയത്നിക്കണം. കർമ്മണി ഏവ അധികാര. മൂന്നാമത്തത്, ഞാനെന്ന ഭാവം അത് ത്യാഗം ചെയ്യണം. കാരണം ഒരാളുടെ മാത്രം വിജയമല്ല, പലരും ചേർന്ന് കൂട്ടായിട്ടുള്ള ഒരു വിജയമാണ് ജീവിതം. കർഷകരുണ്ടെങ്കിലേ അന്നമുള്ളൂ, പ്രകൃതി ഉണ്ടെങ്കിലേ അന്നമുണ്ടാക്കാൻ സാധിക്കുള്ളൂ. ഇതൊരു എല്ലാവരുടെയും കൂട്ടായ്മയാണ്, ഇതൊരു യജ്ഞമാണ്, ഇതൊരു കോപ്പറേറ്റീവ് എൻഡവറാണ്. ആ ത്യാഗത്തിന്റെ പ്രതീകമാണ് ആ കാവിക്കളർ.